Good morning Sreejith Peruman advocate സാറേ. ഇത് ഞാൻ കർണാടകയിലാണ്, നമ്മൾ കൊടകിലുള്ള. ഇതുമാതിരി എത്രയോ പാവങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ആ ലക്കി ഡിപ്പിൽ, നാസറും പിന്നെ കുഞ്ഞാനും കൂടിയിട്ട്. അപ്പോൾ തട്ടിപ്പിന് ഇരയായവരുണ്ട് കൂടുതൽ. അവരാരും മുന്നോട്ട് വരുന്നില്ല, ഇനി വരും. ഇതുപോലത്തുള്ള വീഡിയോസും ഇതെല്ലാം കണ്ട് ഞാൻ നിങ്ങളെ ഒരു പോസ്റ്റിൽ കണ്ടേനു നമ്പർ, അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇത് വിട്ടതാണ്. ഓക്കെ, ഇത് വിടാൻ പാടില്ലല്ലോ ഇതുമാതിരി. ഓക്കെ.
ഹായ് ഗൈസ്, അപ്പം വീഡിയോന്റെ സ്റ്റാർട്ടിങ് കാണുമ്പം നിങ്ങൾ കരുതും കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളത്. കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വിഷയം അല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വേറെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വിഷയത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തു. ഞാൻ ആ വീഡിയോസിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി അത് റിലേറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഇടുക എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോരുത്തരും വന്നിട്ട് ഇത് ഇന്ന ആളാണ്, ഇന്ന കുടുംബമാണ്, ഇന്ന ബന്ധാന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റ് ഇങ്ങനെ ഇട്ട് സംസാരിക്കണം. അതിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എനിക്ക് ടോപ്പിക്സ് കിട്ടിയെങ്കിലും ഞാനത് റിലേറ്റ് ചെയ്ത് സംസാരിക്കാത്തത്. പക്ഷേ ഇനി is up to you. എന്താണ് ആ നറുക്കെടുപ്പിൽ നടന്നത്, എന്തൊക്കെ കളികൾ അവിടെ നടന്നിട്ടുണ്ട്, ആരൊക്കെ പറ്റിച്ചു, ആരൊക്കെ കബളിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ കുറേ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോസും പ്രൂഫുമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. ഇനി ആ നറുക്കെടുപ്പിൽ പൈസ കൊടുത്തിട്ടുള്ള ജനങ്ങൾ സ്വന്തമായിട്ട് നീതി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ the rest is up to you. നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഫ്രണ്ടോട്ട് പോകണോ പോണ്ടയോ എന്നുള്ളത്. സോ അതിനുള്ള ഒരു പാർട്ട് പറഞ്ഞു. ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്നാല് കാര്യങ്ങളാണ്. അതിൽ the first thing എന്ന് പറയുന്നത് starting with another influencer, TT family. TT ഫാമിലീനെ അത്യാവശ്യം യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. TT family എന്ന് പറയുന്ന ഒരു വെൽ നോൺ യൂട്യൂബേഴ്സ് ആണ്. അവരുടെ ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആണ്. ഫാമിലി വ്ളോഗിങ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവൽ, കുക്കിംഗ്, വീട്ടിലെ കാര്യങ്ങൾ, ഇങ്ങനത്തെ കണ്ടന്റ്സ് ആണ് അവർ കൂടുതലും ചെയ്യുക. പിന്നെ ചില റീൽസ്, കണ്ടന്റ് ക്രിയേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ റീസെന്റ്ലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എന്റെ ശ്രദ്ധയിൽ പെട്ടതുകൊണ്ടാണ് I am back to this topic. So അതെന്താ പറയുന്നതിന് മുമ്പ് ഫസ്റ്റ് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
നറുക്കെടുപ്പിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം അത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ എടുക്കുക. പിന്നെ നമ്മളാരെയും ഒന്നും പറ്റിക്കാനോ അങ്ങനെ ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മളൊരു പരിപാടിയും ചെയ്യല്. നമ്മൾ നമ്മുടെ ബിസിനസ് നമ്മളെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട്, നമ്മളെ കമ്പനീന്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫറാണത്. അപ്പം ബെഡ്ഷീറ്റാണ് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത്, അതല്ലാതെ കൂപ്പണല്ല നമ്മൾ കൊടുക്കുന്നത്, ബെഡ്ഷീറ്റാണ്. അപ്പം ഈ ബെഡ്ഷീറ്റിൻ്റെ ക്വാളിറ്റിനെ കുറിച്ച് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരു നല്ല അടിപൊളി നല്ല, അതായത് ഈ പൈസക്കുള്ള ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണത്. അതിൻ്റെ കൂടെ പില്ലോ വരുന്ന സെറ്റാണത്. അപ്പം അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കൂപ്പണും കൊടുക്കുകയാണ്. കൂപ്പൺ നമ്മൾ ഈ ഷോപ്പിലൊക്കെ കൂപ്പൺ വെക്കൂലേ, അതന്നെ സംഭവം. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ആൾക്കാർക്ക്, അപ്പം എല്ലാവർക്കും കിട്ടണം, കൂടുതൽ ആൾക്കാർ പങ്കെടുക്കണ ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് അത്രത്തോളം സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചത്.
അപ്പോൾ വൈ ഞാൻ ഈ വീഡിയോ കാണിച്ചു എന്ന് വെച്ചാൽ, ഇതും സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഈ ഇൻഫ്ലുവൻസർ ടാഗിലുള്ള ആൾക്കാർ പലതും വന്ന് പറയുമ്പം ജനങ്ങൾ അത് ട്രസ്റ്റ് ചെയ്യും. ട്രസ്റ്റ് ചെയ്യുന്നതിൻ്റെ പുറത്താണ് കുറേ ആൾക്കാർ ഈ നറുക്കെടുപ്പ് കൂപ്പൺ പരിപാടിയിലൊക്കെ പോവുക. ഇപ്പോൾ Kunjan pandikkad എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറെ ട്രസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെയാണ് 1000 രൂപേൻ്റെ ടിക്കറ്റ് 80 ലക്ഷത്തിന് മുകളിൽ ഇൻകം അവർക്ക് അതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ഇൻഫ്ലുവൻസർ ടാഗിൽ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കുക. ജനങ്ങൾക്ക് ഇത് ആക്ച്വലി യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണോ, അല്ല ഇത് ചെയ്തത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കബളിപ്പിക്കലുണ്ടോ എന്നുള്ള കാര്യങ്ങൾ 100% നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാം. ഇതിൽ പറയുന്നത് കൂപ്പൺ മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്, ബെഡ്ഷീറ്റിൻ്റെ കൂടെ തലാണ കവറുണ്ട്, എന്നിട്ട് അതിൻ്റെ കൂടെ കൂപ്പൺ സിസ്റ്റമാണുള്ളത്. എന്നിട്ട് കൂപ്പൺ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ആൾക്കാർക്ക് നല്ലൊരു പ്രൈസ് കിട്ടും എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ഒന്നാമത് ഇത് ലീഗലി കേരളത്തിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമല്ല. ഓൾറെഡി കൂപ്പൺ റിലേറ്റ് ചെയ്ത് കുറേ പ്രശ്നങ്ങൾ നടക്കുകയാണ്. കിട്ടുമെന്ന് കരുതി കുറേ ആൾക്കാരുടെ പൈസ ഇതിൽ പോകുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല. ഈ ബോച്ചെ എന്ന് വെച്ചാൽ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോച്ചയിൽ ഒരു ബോച്ചെ ടീ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഞാനത് എത്രയോ തവണ വാങ്ങിയിട്ടുണ്ട്, എനിക്കിവിടെ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ചെമ്മണ്ണൂർ പോകുന്ന സമയത്ത് തന്നെയാണ് ബോച്ചെ ട്രീ എടുക്കുക, ലക്കി ഡ്രോ വീഴും. അല്ല, അതുപോലെ തന്നെ അവരുടെ വേറൊരു സാധനമാണ്, ഇത് നല്ലതാണ് കേട്ടോ, ഞാൻ ഇതിനെ കുറ്റം പറയില്ല. ഒരു ഗോൾഡിൻ്റെ ഒരു സ്കീമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ഓരോ 500 ഗോൾഡിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ 2500 ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് 5 കൂപ്പൺ കിട്ടും. ആ 5 കൂപ്പൺ സ്ക്രാച്ച് ചെയ്യുമ്പോൾ അതിലെന്തേ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷെ ഇവിടെ കുഴപ്പമില്ല, കാരണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എൻ്റെ ഗോൾഡിന്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഗോൾഡിന് വിടുന്നു, ബാക്കി is up to you up to ലക്കാണ്. അപ്പം ഇങ്ങനത്തെ കുറേ പരിപാടികൾ ഇപ്പോൾ ഭയങ്കര കോമൺ ആണ്. അപ്പം ഇത് പ്രതീക്ഷിച്ച്, ഇത് ആഗ്രഹിച്ച്, ഇതിൽ അട്രാക്റ്റഡ് ആയിട്ട് കുറേ ആൾക്കാർ ഈ കുഴിയിലോട്ട് വീഴും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇറങ്ങുമ്പം നിങ്ങൾ വളരെയധികം നോക്കിയും കണ്ടും ചെയ്യുക. ഒരു ഇൻഫ്ലുവൻസർ വിശ്വസിച്ചോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ പറയുന്നത് ശരിയാവുമെന്ന് കരുതിയൊന്നും ഈ പരിപാടിക്ക് നിൽക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇൻഫ്ലുവൻസേഴ്സിനെ സംബന്ധിച്ചിട്ട് അവർക്ക് ബേസിക്കലി അവരുടെ കഴിവോ അല്ലെങ്കിൽ അവർക്ക് അതിന് നല്ല പേയ്മെൻറ്റോ കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ Kunjan pandikkad പറഞ്ഞ പോലെ ഞാൻ പൈസ കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളാണ് ഇതിൽ പോവുക, പെടുക, ചമ്മി പോവുക. അപ്പം ഞാൻ അതുപോലെ തന്നെ കുറേ സ്കിൻ കെയർ പ്രൊഡക്റ്റിൻ്റെ പെയ്ഡ് പ്രൊമോഷൻസ് കാണുന്നുണ്ട്. Include paid promotion, include paid promotion എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പം എത്രമാത്രം ഈ പ്രൊഡക്റ്റിൽ ജെനുവിനിറ്റി ഉണ്ട്, എത്രമാത്രം ഈ പ്രൊഡക്റ്റ് ഒരു വ്യക്തിക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ആ പൈസ ഉപയോഗിച്ചിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് എന്നൊരു ഒപ്പീനിയൻ എനിക്ക് പേഴ്സണലി ഉണ്ട്.
എന്തായാലും ബെഡ്ഷീറ്റിന് ആവശ്യമുള്ള ആൾക്കാർ, കാരണം ഇപ്പം മഴക്കാലാണ്, അപ്പം ബെഡ്ഷീറ്റ് എല്ലാവർക്കും ആവശ്യമുള്ള സംഭവമാണ്. അപ്പം ബെഡ്ഷീറ്റ് ഇനി വാങ്ങാത്ത ആൾക്കാർ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഞാൻ ഇവിടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ബെഡ്ഷീറ്റിൻ്റെ കൂടെ ഒരു കൂപ്പണാണ് വരുന്നത്, രണ്ട് ബെഡ്ഷീറ്റിൻ്റെ കൂടെ 3 കൂപ്പണാണ് വരുന്നത്, 3 ബെഡ്ഷീറ്റിൻ്റെ കൂടെ 6 കൂപ്പണാണ് വരുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് കൂപ്പണിൻ്റെ എണ്ണവും കൂടും. അപ്പം കൂടുതൽ കൂപ്പൺ ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, കിട്ടാനുള്ള തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുമ്പോൾ അതിൽ കിട്ടാനുള്ള സാധ്യതയും കൂടും. ഓക്കെ, അപ്പം എല്ലാവരെയും സപ്പോർട്ട് വേണം നമ്മളെ.
ഈ വീഡിയോ ഫുള്ള് ഷെയർ ചെയ്തത് ഇങ്ങനെയാണ് ഓരോ ഇൻഫ്ലുവൻസേഴ്സും പല കാര്യങ്ങളിലോട്ടും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊക്കെ നിങ്ങളുടെ ഒരു കോമൺ സെൻസ് ആണ്. നിങ്ങളുടെ കോമൺ സെൻസ് അനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കുക എടുക്കണോ എടുക്കണ്ടേന്ന്. പിന്നെ എൻ്റെ ഒരു വിശ്വാസപ്രകാരം നടക്കാനുള്ളത് നടക്കും, കിട്ടാനുള്ളത് കിട്ടും. നിങ്ങൾക്ക് വിധിച്ചതാണ് ആ സാധനമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പം അതിന് ഈ എനിക്കറിയില്ല, ഞാൻ ഒരിക്കലും പേഴ്സണലി ഇത് സപ്പോർട്ട് ചെയ്യുന്ന സാധനമല്ല. ഞാനിപ്പോൾ ഈ Kunjan pandikkad എന്ന് പറയുന്ന ആളുടെ വിഷയത്തെ ഞാൻ ഇത്രമാത്രം എടുത്ത് സംസാരിക്കാനും എനിക്ക് പേഴ്സണലി ഒരേ ഒരു റീസണേ ഉണ്ടായിരുന്നുള്ളൂ. ഏതെങ്കിലും ഒരാൾ ഈ നറുക്കെടുക്കുന്നൊരു പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇതിലെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതി മാത്രമാണ് ചെയ്തത്. അപ്പോൾ TT family വളരെ ജെനുവിനായിട്ട് ചെയ്തിട്ടുള്ളൊരു സാധനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ജെനുവിൻ ആണെങ്കിൽ it was nice, അല്ലെങ്കിൽ കുറേ ആൾക്കാരെ ചീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ആലോചിക്കുക. ഇനി അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഒരു അടിപൊളി ഭയങ്കര എന്താ പറയുക ഒരു അടിപൊളി വീഡിയോ ഉണ്ട്. അപ്പം ഈ അടിപൊളി വീഡിയോ എന്തിനാ ഇപ്പം കാണിക്കുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോവുകയാണ്. പിന്നെ ഈ ഒരു 25-ാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നല്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ എന്താ പറയുന്നത്, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ചോദിച്ചു അവസാന നിമിഷമൊക്കെ ആയപ്പം ഇത്രത്തോളം ടിക്കറ്റോളം ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ ഒരു വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക അത് പാലിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കള്ളത്തരം, നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ. അത് നമ്മൾ ഇതുപോലെ തട്ടുക.
ഓ നമ്മൾ പറയുമ്പോ അപ്പൊ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
തട്ടുമല്ലേ? ആ അല്ല അല്ല അല്ല, ഇട്ടിട്ട് ഇട്ടിട്ട് തട്ടിയിട്ട്
അത് നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. ഇതിൽ എനിക്ക് ഒരു കള്ളത്തരവും ഇല്ല.
കള്ളത്തില്ല, ജെന്യൂൻ തന്നെ അതിലിടുക.
നിങ്ങളെ മുമ്പിൽ 100% സത്യസന്ധതയോടെ എൻ്റെ വസ്തുവകകൾ ഞാൻ നിങ്ങൾക്കായിട്ട് വിറ്റത്
അതായത് വിറ്റതിന്റെ കൗണ്ടർ ഫോയിൽ.
കൗണ്ടർ ഫോയിൽ എല്ലാം ഇടുക.
കൗണ്ടർ പോയത് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്.
വെച്ചാൽ പെട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒന്നുമില്ല, ഇവിടെ ഒട്ടിച്ചിട്ടില്ല.
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു
നല്ല വൃത്തിയിൽ എങ്ങനെയാണ് ഒരു നറുക്കെടുപ്പ് ചെയ്യേണ്ടത് എന്ന് ആളിതിൽ കാണിക്കുന്നുണ്ട്. ആളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചെയ്തിട്ടുള്ള ഒരു നറുക്കെടുപ്പ് പരിപാടിയാണ്. അപ്പോൾ ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആളുടെ കൂപ്പൺ മുഴുവൻ വിറ്റ് തീർന്നില്ലെങ്കിലും ജനങ്ങളെ പറ്റിക്കരുത് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഒന്നാം തീയതി തന്നെ ബാക്കി കൂപ്പൺ മാറ്റി വെച്ചെടുക്കുന്നൊരു നറുക്കെടുപ്പാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, എല്ലാ കൂപ്പണും ഒരു കവറിൽ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്, അല്ലാണ്ട് നേരത്തെ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചതൊന്നുമല്ല. ഈ വീഡിയോ കണ്ടപ്പം എന്താണ് നറുക്കെടുപ്പ് എന്ന് പഠിപ്പിച്ചു തരണം തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് ബാക്കി കൂടി കാണാം.
വെളി പോവല്ല്, വെളി പോവരുത്, വെളി പോവരുത്.
ഒന്നും പോകാതെ
എനിക്ക് ആ ഇതിനകത്ത് വേണ്ട, കവറിനകത്ത് നോക്കാം, കവറിനകത്തൊന്നുമില്ല കേട്ടോ. ആ അപ്പൊ എല്ലാം ഇട്ടോടെ, എല്ലാം ഇട്ട് ഇളക്കാണ്. നിക്ക് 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 നിക്ക്, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കണേ. ആ ഓക്കെ അല്ലേ? അപ്പം
ഇളക്കി കൊള്ളണം.
ഇളക്കിക്കോ അല്ലേ?
നന്നായിട്ട് ഇളക്കിയ ഇതിലാണ് ഭാഗ്യശാലിയൊക്കെ ഇരിക്കുന്നത്.
നല്ലായിട്ട് ഇളക്കിക്കോ, നല്ലായിട്ട് ഇളക്കിക്കോ കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ആരുടെയും കയ്യിലും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ പറയരുത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട്. അസ്ലാമിക്ക കൈ വെക്ക്, ഇസ്ലാമിക്കയുടെ കൈ ആണേ ആണിച്ചുണ്ട്, കയ്യിലൊന്നും ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ. അപ്പം ഇതിപ്പം നമുക്കൊരു കൊച്ചു കൊച്ചിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു കൊച്ചു ആ മോനെ, മാമനെ ബാ വാ വാ മോനെ ബാ, താത്ത കൊണ്ടുവാ. അതെ.
ഇതാണ് നറുക്കെടുപ്പ്, മനസ്സിലായോ? എല്ലാവരും കൊണ്ടുവന്ന സാധനം ഒരു കവറിലിട്ടോ അല്ലെങ്കിൽ ഒരു ബോക്സിലിട്ടോ കൊണ്ടുവരുന്നു. എന്നിട്ടത് പബ്ലിക്കായി ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരു കള്ളത്തരം ഇല്ലാണ്ട് കാണിക്കുന്നു. സംഘാടകർ മാറി നിന്ന് ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് എടുപ്പിക്കുന്നു. ഇവിടെ ഒരു വിശ്വസനീയമുണ്ട്, ഇവിടെ ഒരു സത്യമുണ്ട്. ഓക്കെ, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്തത്. കാരണം ഇനിയും നറുക്കെടുപ്പ് ചെയ്യുന്ന ചേട്ടന്മാർക്ക് എങ്ങനെയാണ് നറുക്കെടുപ്പ് ചെയ്യുക എന്നറിയില്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ശ്രീജിത്തിൻ്റെ ഒരു ഓഡിയോ ആളുടെ അക്കൗണ്ടിൽ ഷെയർ ചെയ്തിരുന്നു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊന്നും സംസാരിക്കുന്നില്ല, പക്ഷേ എൻ്റെ വ്യൂവേഴ്സ് എനിക്ക് ഈ ഓഡിയോ കേൾക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാനത് ഷെയർ ചെയ്യാണ്. നമുക്കതും കൂടെ ഒന്ന് നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഞാനിവിടെ ഉള്ളത് UK-യിലാണ്. ഞാൻ ലണ്ടനിലാണ്. ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തവരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ അതെങ്ങനെയാണ് ഇപ്പോൾ സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാനുമായിട്ട് എന്താ പറയുക, നമ്മൾ SHO വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും എന്നെ അറിയാൻ ചാൻസ് കുറവാണ്. കാര്യം ഞാൻ അവിടെ നിന്ന് വന്ന് ഇപ്പോൾ ഇവിടെ ആയിട്ട് വർഷങ്ങളായതാണ്. എന്തായാലും ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ അവരെ സ്റ്റേഷനിൽ.
Good morning sir. Sir, നിങ്ങളെ നമ്പർ ഞാൻ ഫേസ്ബുക്കിലൂടെ കിട്ടിയാണ് ഇത് ലിങ്കിൽ.
അപ്പോൾ ഇത് മറ്റേ ലോട്ടറിൻ്റെ സംഭവമായിട്ടുള്ളത്. ആക്ച്വലി ഞാൻ ഇത് ഇങ്ങനെ ഇതുപോലത്തെ ടിക്കറ്റ് എടുക്കുന്ന ആളൊന്നുമല്ല, എടുക്കലുമില്ല. ഈ പ്രാവശ്യം എൻ്റെ മകൻ പറഞ്ഞാന്ന്, മകൻ ഇങ്ങനെ യൂട്യൂബ് നോക്കുമ്പോൾ എന്തോ കണ്ട്, പപ്പ ഇങ്ങനെ ഒരു ടിക്കറ്റ് ഒരു ഓഫർ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം. അപ്പോൾ ഒരു 1000 രൂപ എനിക്ക് തരുമോ, ഞാൻ ഈ ഗൂഗിൾ പേയിലൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു 1000 രൂപ ടിക്കറ്റ് എടുക്കാം. വീട് മറ്റേ കിട്ടിയാൽ എനിക്ക് വേണ്ട, ഞങ്ങൾക്കും വേണ്ട, ഞങ്ങൾക്ക് വീട് സ്ഥലമെല്ലാം ഉണ്ടല്ലോ, അത് അവർക്ക് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. മറ്റുള്ളവർക്ക് കിട്ടിയാൽ അത് അവർക്ക് അർഹതപ്പെട്ടതാണ്, ഞങ്ങൾ 1000 റിയാൽ 1000 രൂപ പോയാലും പ്രശ്നമല്ല പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവനിക്ക് 1000 രൂപ അയച്ചു കൊടുത്തു. അങ്ങനെ അവൻ്റെ പേരിൽ ഫാസ് അഹമ്മദ് എന്ന പേരിൽ അവനൊരു ടിക്കറ്റ് എടുത്ത്. മകനും പറഞ്ഞാൽ 9 വയസ്സ് പ്രായമുള്ളൂ അവനിക്ക്, 8, 8, 8.5 വയസ്സ് പ്രായമുള്ളൂ. അവൻ അവൻ്റെ ഉമ്മാൻ്റെ മൊബൈലിലൂടെ അവനെടുത്ത ടിക്കറ്റാണ് ഇത്. ഓക്കെ, പക്ഷേ ഇദ്ദേഹം ഈ കൂട്ടർ എല്ലാവരും പറ്റിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അയക്കാന്ന്. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അയക്കാം.
ഇതിപ്പോൾ 2 ഓഡിയോസേ വന്നിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാട് ആൾക്കാരുടെ ഓഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അന്ന് നടത്തിയ കോൺട്രവേഴ്സിയായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഇത്ര കോൺട്രവേഴ്സി ഓൾറെഡി നടന്നു. ഇതിൽ സത്യം ഉണ്ടെങ്കിലും നുണയുണ്ടെങ്കിൽ എന്താണെങ്കിലും പറ്റുകയാണെങ്കിൽ ഒന്നും കൂടെ ഈ നറുക്കെടുപ്പ് വീണ്ടും നടത്തുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ കാണാം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത് 3 പെർസ്പെക്റ്റീവാണ്. ഒന്ന്, ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഈ പരിപാടിക്ക് മാക്സിമം നിൽക്കാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. നിൽക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ഫുള്ള് മാഞ്ഞു പോകും എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. രണ്ടാമത്തത്, ഇൻഫ്ലുവൻസേഴ്സിനെ വിശ്വസിച്ച് കൊണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ പൈസ ഇതിൽ കൊണ്ടുപോയി കളയരുത്. കുറച്ച് ബുദ്ധിയും കോമൺ സെൻസും യൂസ് ചെയ്യുക. മൂന്നാമത്തത്, നറുക്കെടുപ്പ് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ടൊരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ടാവും. നാലാമത്തത്, ഇനിയും പ്രശ്നങ്ങളുള്ള ആൾക്കാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എന്തായാലും ഷെയർ അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, thank you.